പുളിയിഞ്ചി ഇല്ലാതെ എന്ത് സദ്യയാണല്ലേ? ഏത് സദ്യ ആയാലും പുളിയിഞ്ചി നിർബന്ധമാണ്. അപ്പോൾ ദാ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള പുറപ്പാട്ടിലാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു കിലോ പുളി സോക്ക് ചെയ്ത് നമ്മൾ കുറേ നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചാലാണ് പുളിയൊക്കെ നന്നായിട്ട് അലന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് കുറച്ചധികം വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളി പിഴിയൽ പ്രോസസ്സ് ഒരു വല്ലാത്തൊരു പ്രോസസ്സാണ്. കുറച്ചധികം സമയം എടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് കേട്ടോ അത്. അപ്പോൾ നന്നായിട്ടൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി ഒക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് നന്നായിട്ട് പച്ചമുളകൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവാണ് മുൻപിൽ നിൽക്കുക. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ പുളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കുക. ഇനി പല സ്ഥലങ്ങളിൽ പല രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ വേറെ എങ്ങനെയൊക്കെയാണ് പുളിയിഞ്ചി ഉണ്ടാക്കുക എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിത് പുളിയൊക്കെ നന്നായിട്ട് വെന്ത് വറ്റി വന്നപ്പോൾ നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര ലിറ്റർ ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പുളിയിഞ്ചിയിൽ കുറച്ച് മധുരം ഇങ്ങനെ മുൻപിൽ നിൽക്കും കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അപ്പോൾ ആ ഒരു പുളിയിഞ്ചിയിൽ കുറച്ച് മധുരമാണ് മുൻപിൽ നിൽക്കുക. അപ്പോൾ ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ പുളിയിഞ്ചി ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകണമെന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ കുറച്ച് അധിക സമയം എടുത്തിട്ടുള്ള ചെയ്യുന്നൊരു പ്രോസസ്സാണ്. നമ്മൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരുപാട് നേരം നിങ്ങൾക്ക് ഇങ്ങനെ തിളയ്ക്കണതൊക്കെ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ പുളിയിഞ്ചിയൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി അടുപ്പിൽ തന്നെ ഇരുന്നിട്ട് ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു കിലോ ഇഞ്ചിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇഞ്ചി നമ്മൾ തൊലി കളഞ്ഞ് ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ ഒരു ചോപ്പർ എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു ചോ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇത് തീരാറായി. കാരണം എന്ന് വെച്ചാൽ വർക്ക് ലോഡ് കൂടിയിട്ടേ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ പോയി. അപ്പോൾ ഇഞ്ചി നമ്മൾ അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു കാ കിലോ പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് ഇങ്ങനെ അരഞ്ഞു പോകരുത് ഇഞ്ചി. അരഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വറക്കുമ്പോഴേ ഇങ്ങനെ ഇതായിട്ട് കിടക്കും. അപ്പോൾ ഇതിങ്ങനെ പീസ് പീസായിട്ട് കിട്ടണം നമുക്ക് കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇഞ്ചി അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നുമല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളകും കൂടെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളകും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ ചെറുതാക്കി തന്നെ അരിയണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചെറിയ തീയിൽ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കരിഞ്ഞു പോകാൻ പാടില്ല, പക്ഷേ ആ ഒരു ഇഞ്ചി മൂത്ത മണമൊക്കെ നന്നായിട്ട് വരണം. പിന്നെ നമ്മൾ ആ സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുകും അതേപോലെ തന്നെ ഉഴുന്ന് പരിപ്പ് വറുത്തിടും കേട്ടോ ഇതിൽ. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് വറുത്തിടും. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വരുമ്പോഴേ നമ്മൾ ആ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പുളിയിഞ്ചിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഉരുളി എന്നൊക്കെ പറയണതേ ഭയങ്കര ചൂടാണ്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ ഇതൊന്നും പ്രത്യേകിച്ച് ചൂടുള്ള സാധനം, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചേട്ടൻ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചി വറുത്തതൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.